ഇത് കുറുവാസംഘമല്ല, തനി നാടൻ കൊള്ളക്കാർ. Janashabdam News-ലേക്ക് സ്വാഗതം. മോഷണം വ്യാപകമാകുന്നു. കിടങ്ങന്നൂർ, മെഴുവേലി പ്രദേശങ്ങളിൽ ജനങ്ങൾ ഭീതിയിൽ. ക്ഷേത്രങ്ങളിൽ തുടങ്ങി റോഡരികിൽ കുഴിച്ചിട്ടിരിക്കുന്ന കേബിളുകളും ബി എസ് എൻ എൽ പോസ്റ്റിന്റെ കാസ്റ്റേണും അടക്കം കിട്ടുന്നതെന്തും മോഷ്ടിക്കുന്ന സ്ഥിതിയായിരിക്കുന്നു. പ്രതികളിൽ ചിലർ പിടിയിൽ.
കുറുവാ സംഘം കേരളത്തിലെത്തിയെന്ന വാർത്ത മലയാളികളുടെ ഉറക്കം കെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ചെറിയ മോഷണങ്ങൾ പോലും നാട്ടുകാരെ ഭയപ്പെടുത്തും. ഇത്തരം അവസരം മുതലെടുത്ത് ചില ചെറുകിട മോഷ്ടാക്കൾ മോഷണം വ്യാപിപ്പിച്ചതോടെയാണ് കിടങ്ങന്നൂർ, മെഴുവേലി പ്രദേശങ്ങളിൽ ഭീതി പടർന്നത്. മെഴുവേലി തുണ്ടുകാവ് അനൂപ് കുമാറിന്റെ കുടുംബക്ഷേത്ര ആനക്കോട്ടിലിൽ നിന്നും മണിയും നിലവിളക്കും കവർന്നത് പട്ടാപ്പകലാണ്. ഇതിനൊപ്പം ഗേറ്റ് നിർമ്മാണത്തിന് വാങ്ങിയിട്ട അലുമിനിയം പൈപ്പുകളും മോഷ്ടിച്ചു. പിത്തളമണിക്കും നിലവിളക്കിനും തന്നെ കാൽ ലക്ഷത്തോളം രൂപ വില വരും. മെഴുവേലി സ്വദേശി രാജേഷിന്റെ മൊബൈൽ ഫോണും പേഴ്സും കവർന്നത് കഴിഞ്ഞ ദിവസമാണ്. മരംവെട്ടു തൊഴിലാളിയായ രാജേഷ് വസ്ത്രം മാറുന്നതിനിടയിലായിരുന്നു മോഷണത്തിനിരയായത്. ഇലവുംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ രണ്ട് കേസുകളിലെയും പ്രതികളായ കിടങ്ങന്നൂർ തടുത്തുകാലായിൽ ബിജു, മലയാലപ്പുഴ താഴം ഇലക്കുളം വെള്ളാറ പുത്തൻവീട്ടിൽ മോഹൻലാൽ എന്നിവരെ ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. കിടങ്ങന്നൂരിലെ മോഷണം വ്യത്യസ്തമാണ്. ഇവിടെ റോഡരികിൽ നിൽക്കുന്ന ടെലിഫോൺ പോസ്റ്റുകളുടെ കാസ്റ്റ് അയൺ ഭാഗങ്ങളും കുഴിച്ചിട്ടിരിക്കുന്ന കേബിളുകളുമാണ് വൻതോതിൽ കളവ് പോയത്. കിലോയ്ക്ക് ആയിരത്തിലധികം രൂപ വില വരുന്ന ചെമ്പ് കമ്പികളാണ് കേബിളിലുള്ളത്. ഇത്തരം നൂറുകണക്കിന് കിലോ കേബിളുകൾ ഇതിനകം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാസ്റ്റ് അയണും നല്ല വില ലഭിക്കും. അനേകം പോസ്റ്റുകൾ പിഴുത് അടിഭാഗത്തുള്ള കാസ്റ്റ് അയൺ തൂണുകളാണ് മോഷ്ടിച്ചിട്ടുള്ളത്. ആറന്മുള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kozhencherry.